ഹസ്തിനപുരിയുടെ പിന്തുടർച്ചാവകാശം നഷ്ടമാവാതിരിക്കുവാനായി അകാലത്തിൽ പൊലിഞ്ഞുപോയ തന്റെ പുത്രന്റെ പത്നിമാരുമായി ശയിക്കുവാൻ Vedha Vyasan എന്ന തന്റെ മൂത്ത പുത്രനെ Sathyavathi കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. പുത്രന്റെ ആദ്യ ഭാര്യയായ Ambika യുമായി പള്ളിയറ പങ്കിട്ട് പുറത്തു വന്ന വ്യാസമഹർഷി പറഞ്ഞ വാക്കുകൾ Sathyavathi യെ തളർത്തിക്കളഞ്ഞിരുന്നു. രണ്ടാമത്തെ പത്നിയായ Ambalika യുടെ മുറിയിൽ നിന്നും പുറത്തു വന്ന Vedha Vyasan ന്റെ മറുപടി Sathyavathi ക്ക് ആശ്വാസമേകുന്നതല്ലായിരുന്നു. തന്നെ കണ്ട് വിളറി വെളുത്തുപോയ Ambalika യ്ക്ക് പിറക്കുന്ന പുത്രൻ സ്വതേ ദുർബല ശരീരത്തോടു കൂടിയവനും വിളറി വെളുത്ത തൊലിയോടുകൂടിയവനുമായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. തനിക്ക് പിറക്കാൻ പോകുന്ന രണ്ട് പൗത്രന്മാരും ഹസ്തിനപുരിയുടെ സിംഹാസനത്തിന് അനുയോജ്യരല്ല എന്ന സത്യം Sathyavathi മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കൽ കൂടി Ambika യുടെ പള്ളിയറയിലേക്ക് പോകണമെന്ന് വ്യാസമഹർഷി എന്ന തന്റെ പുത്രനോട് ആവശ്യപ്പെട്ടു. മാതാവിന്റെ ആവശ്യപ്രകാരം Vedha Vyasan Ambika യുടെ മുറിയിലേക്ക് പോകുവാൻ തയ്യാറായി. എന്നാൽ Ambika ഇത്തവണ Sathyavathi യുടെ വാക്കുകൾ അനുസരിച്ചില്ല. അവൾ തനിക്ക് പകരം തന്റെ തോഴിയെ തന്റെ പള്ളിയറയിലേക്ക് അയച്ചു. Ambika യുടെ പള്ളിയറയിലെത്തിയ വ്യാസമഹർഷി അവിടെ കണ്ടത് Ambika യുടെ തോഴിയെയാണ്. എന്നാൽ അത്യധികമായ സ്നേഹവായ്പോടെ തോഴി വ്യാസമഹർഷിയെ സ്വീകരിച്ചു. തോഴിയുടെ അകമഴിഞ്ഞ സ്നേഹവായ്പിൽ സന്തുഷ്ടചിത്തനായ മുനി തോഴിയെ അനുഗ്രഹിച്ചു. മുറിക്ക് പുറത്തെത്തിയ Vedha Vyasan നടന്ന കാര്യങ്ങൾ Sathyavathi യെ അറിയിച്ചു. തോഴിയിൽ പിറക്കുന്ന പുത്രൻ അസാമാന്യ ബുദ്ധിമാനും പണ്ഡിതശ്രേഷ്ഠനും ഹസ്തിനപുരിയുടെ സിംഹാസനത്തിന് ഏറ്റവും അനുയോജ്യനായവനുമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യാസമഹർഷി പറഞ്ഞ പ്രകാരം തന്നെ Ambika ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. നല്ല ആരോഗ്യമുള്ള കുട്ടിയായിരുന്നുവെങ്കിലും അവൻ ജന്മനാ അന്ധനായിരുന്നു. Druthatashtrar എന്ന നാമധേയം. Ambalika യുടെ പുത്രൻ ഒട്ടും ആരോഗ്യമില്ലാത്ത വിളറി വെളുത്ത തൊലിയോടുകൂടിയുള്ളവനായിരുന്നു, Pandu എന്ന നാമധേയം. തോഴിയുടെ പുത്രൻ മുനി പറഞ്ഞ പ്രകാരം എല്ലാ ഗുണഗണങ്ങളുമുള്ളവൻ, വിദുരർ, ഹസ്തിനപുരിയുടെ സിംഹാസനത്തിന് ഏറ്റവും അനുയോജ്യനായവൻ. എന്നാൽ വിദുരർക്ക് ഒരിക്കലും രാജകിരീടവും സിംഹാസനവും ലഭിക്കില്ല. കാരണം വിദുരർ പിറന്ന ഗർഭപാത്രം ഒരു തോഴിയുടേതായിരുന്നല്ലോ.